എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുസൃതി ചോദ്യങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. 10-ൽ 10 കിട്ടിയവർ കമൻറ്റ് ചെയ്യുക. ആദ്യം കമൻറ്റ് ചെയ്യുന്നവരെ വിജയിയായി തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ചോദ്യം 1. കുട്ടികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഊൺ? ഉത്തരം കാർട്ടൂൺ. ചോദ്യം 2. മനുഷ്യന്മാർ താമസിക്കുന്ന വനം ഏതാണ്? ഉത്തരം ഭവനം. ചോദ്യം 3. ആരും ഇഷ്ടപ്പെടാത്ത ദേശം ഏത്? ഉത്തരം ഉപദേശം. ചോദ്യം 4. കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്ത ജാം? ഉത്തരം ട്രാഫിക് ജാം. ചോദ്യം 5. ആരും യാത്ര ചെയ്യാത്ത ബസ്? സിലബസ്. ചോദ്യം 6. പറയുമ്പോൾ നിറമുണ്ട്, കാണുമ്പോൾ നിറമില്ല. ഉത്തരം പച്ചവെള്ളം. ചോദ്യം 7. എപ്പോഴും തണുത്തു വിറച്ചിരിക്കുന്ന അക്ഷരം? ഉത്തരം ബി. ചോദ്യം 8. തലയിൽ കാലുള്ള ജീവി? ഉത്തരം പേൻ. ചോദ്യം 9. ഞങ്ങളിൽ ഒന്നിച്ചു നിന്നാൽ 9, ഞങ്ങളിൽ നിന്ന് ഒന്ന് പോയാൽ 10, എങ്കിൽ ഞങ്ങൾ ആരാണ്? ഉത്തരം റോമൻ ലെറ്റർ 9. ചോദ്യം 10. രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിയുടെ മകന്റെ ഡാഷ് ആണ്. ഉത്തരം പേര്.